മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Junior analyst K M M L exam date വന്നിട്ടുണ്ട്, ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നാം തീയതി. ഇപ്പോൾ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാം. അപ്പോൾ ഇത് എക്സാം എഴുതണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ എല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ കൺഫർമേഷൻ കൊടുക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് സിലബസ് നമുക്കറിയാം. ടെക്നിക്കൽ അസിസ്റ്റന്റ് കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയുടെ സെയിം സിലബസ് ആണ്. ആ സിലബസ് വന്നപ്പോഴേ ഞങ്ങൾ പറഞ്ഞതാണ്, ഡിഗ്രി ലെവൽ ജോബ് ആണെങ്കിൽ ഈ സിലബസ് ഫോളോ ചെയ്താൽ മതി. അത് ഈ കോ ഈ പോസ്റ്റ് ആയിക്കോട്ടെ, ജൂനിയർ അനലിസ്റ്റ് അല്ലെങ്കിൽ അനലിസ്റ്റ് കേരാഫെഡ് ആയിക്കോട്ടെ, ഫിംഗർ പ്രിന്റ് സെർച്ചർ ആയിക്കോട്ടെ, എല്ലാം ഈ സിലബസ് ഫോളോ ചെയ്യും. കാര്യം എന്താണ്? ഇതിനകത്തെല്ലാം ഉണ്ട്. ഇതിൽ കുറയുന്നതല്ലാതെ കൂടാൻ വളരെ പാടാണ്. ഒരു ഇതല്ല, ഫിസിക്കലായാലും ഇനോർഗാനിക് ആയാലും ഓർഗാനിക് ആയാലും എല്ലാ ടോപ്പിക്സും വന്ന് ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് വലിയ വിജയം നേടിയതാണ്. മാസ്റ്റർ കീ അക്കാഡമി ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്ത് വലിയ വിജയം നേടിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജൂനിയർ അനലിസ്റ്റ് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വളരെ സന്തോഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫീസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മാസ്റ്റർ കീ അക്കാഡമിയുടെ സ്റ്റുഡൻസിന് അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അവർ വീണ്ടും ഫുൾ ഫീസ് അടയ്ക്കാൻ പറയത്തില്ല. നിങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ബാക്കിയുള്ള ഫീസ് മാത്രം നിങ്ങൾ അടച്ചാൽ മതിയാകും. ഓക്കെ, നമ്മുടെ കോഴ്സ് എന്ന് ആരംഭിക്കും ചോദിച്ചാൽ ഫെബ്രുവരി മൂന്ന് ബുധനാഴ്ച ആരംഭിക്കും. സോറി, ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ചയാണ് നമ്മൾ ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത്. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് സെക്ഷൻ എല്ലാം ഉണ്ടാകും. ഓൾറെഡി നമ്മുടെ സിലബസ് കംപ്ലീറ്റഡ് ആണ്. എക്സാംസും എല്ലാം അവൈലബിൾ ആകും. ഇനി നിങ്ങളുടെ പ്രശ്നം എന്താണ്? സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ എന്ത് വേണം? ഒരു സ്റ്റഡി പ്ലാൻ വേണം. മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നു ഒരു സ്റ്റഡി പ്ലാൻ. ഈ സ്റ്റഡി പ്ലാൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഞങ്ങൾ മുമ്പ് പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റഡി പ്ലാനിൽ നിന്ന് വ്യത്യസ്തമാണ്. ആരാണ് ആ വ്യത്യാസം കൊണ്ടുവരുന്നത്? നിങ്ങൾ തന്നെ, നമ്മുടെ ഉദ്യോഗാർത്ഥികൾ തന്നെ. നിങ്ങൾ നേരത്തെ പറഞ്ഞ സജഷനുകൾ, സാർ റിവിഷൻ വേണം, ഒരു ഡേ റിവിഷന് വേണ്ടി മാറ്റി വെക്കണം, ഒരു ഡേ റിവിഷൻ എക്സാമിന് വേണ്ടി മാത്രം മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ പലപ്പോഴും അതിൽ രണ്ട് ദിവസം പോകത്തില്ല, പക്ഷെ അത് അങ്ങനെയല്ല, റിവിഷൻ പ്രോപ്പർ റിവിഷൻ കിട്ടാൻ വേണ്ടി ഇത് ഉപകാരം ഉപകാരപ്പെടും. അങ്ങനെ നമ്മൾ പുതിയ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ തന്നെയാണ്. റിവിഷൻ ഒരു ഡേ ഉണ്ടായിരിക്കും, റിവിഷൻ എക്സാമിന് വേണ്ടി പ്രത്യേക ഒരു ദിവസം ഉണ്ടായിരിക്കും. അങ്ങനെ അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ അറുപത് ദിവസത്തെ ക്ലാസ്സുകൾ കൃത്യമായി കണ്ട് അനലൈസ് ചെയ്ത് പഠിച്ച് എക്സാമിന് പോയാൽ നൂറ് ശതമാനം വിജയമായിരിക്കും. ചെറിയ ഫീസേ ഉള്ളൂ. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാം, സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാം, ഡെയിലി എക്സാംസ് എഴുതാം, റിവിഷൻ റിവിഷൻ നന്നായിട്ട് പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യാം, റിവിഷൻ എക്സാം എഴുതാം, അവസാനം മോഡൽ എക്സാം എഴുതാം. പത്ത് മോഡൽ എക്സാം ഉണ്ടായിരിക്കും, മോഡൽ എക്സാം എഴുതാം. ഗംഭീരമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. Junior analyst K M M L sixty day study plan.
നമ്മൾ ഫസ്റ്റ് ദിവസം മൊഡ്യൂൾ വണ്ണിലെ atomic structure and chemical bonding കൊടുത്തേക്കാണ്. വലിയ മൊഡ്യൂളാണ്, ചെറിയ മൊഡ്യൂളൊന്നും പറയുന്നില്ല. അപ്പോൾ ഡേ വണ്ണിൽ മൊഡ്യൂൾ വണ്ണിൽ atomic structure and chemical bonding, പിന്നീട് അറ്റോമിക് സ്ട്രക്ചർ ഡേ ടൂവിലും അതേ മൊഡ്യൂൾ തന്നെ, ഡേ ത്രീയിലും അതേ മൊഡ്യൂൾ തന്നെ, ഡേ ഫോറിലും അതേ മൊഡ്യൂൾ തന്നെ. എന്നാൽ ഡേ ഫൈവിൽ റിവിഷൻ മൊഡ്യൂൾ വൺ, ഡേ സിക്സിൽ റിവിഷൻ എക്സാം മൊഡ്യൂൾ വൺ. എന്താ ഇത്? നാല് ദിവസം ഫസ്റ്റ് മൊഡ്യൂൾ പഠിക്കാൻ വേണ്ടിയുള്ള സമയം, നാല് ദിവസം. അഞ്ചാം ദിവസം, ഈ നാല് ദിവസം പരീക്ഷയുണ്ടേ, ഓരോ ദിവസവും പരീക്ഷയുണ്ട്. അഞ്ചാം ദിവസം എക്സാം ഇല്ല, നിങ്ങൾക്ക് ഫുൾ റിവിഷൻ ചെയ്യാം. കാര്യം എന്താ? നിങ്ങൾ ഫസ്റ്റ് ഡേയിൽ ചിലപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആകാൻ പറ്റി കാണത്തില്ല. അപ്പോൾ എന്താ, സെക്കൻഡ് ഡേയിൽ കുറച്ചുകൂടെ എന്താണ് സമയമെടുത്ത് പഠിച്ചു, പക്ഷെ അന്ന് എന്നിട്ടും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഏതെങ്കിലും ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ആകാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ഡേ ഫൈവിൽ റിവിഷൻ ഡേയിൽ നമുക്ക് എന്ത് ചെയ്യാം? ഫിനിഷ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ദിവസം എന്തിനു വേണ്ടി പൂർണ്ണമായിട്ട് റിവിഷന് വേണ്ടി ഉപയോഗിക്കുന്നു. പിന്നീട് എന്താണ്, നമുക്ക് റിവിഷൻ എക്സാം ആയിരിക്കും വരുന്നത്. അതേ കണക്ക് നമുക്ക് അടുത്ത് നോക്കാം. Day seven module five organic ആണ്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് എന്താ, ഇനോർഗാനിക്കും ഓർഗാനിക്കും ഫിസിക്കലും മിക്സ് ചെയ്ത് പഠിക്കാം. അപ്പോൾ ഡേ സെവനിൽ module five organic reaction mechanism stereo chemistry ആണ്. ഡേ എയ്റ്റിലും സെയിം തന്നെയാണ്. ഡേ നയനിൽ ഓർഗാനോ മെറ്റാലിക്സ് ആണ്. ഡേ നയൻ സോറി ടെൻ വരുന്നതാണ് ഓർഗാനോ മെറ്റാലിക്സ്, വീണ്ടും രണ്ട് ദിവസം റിവിഷൻ കൊടുത്തേക്കാണ്. ഡേ ഇലവൻ വരുന്നത് revision module five and three, രണ്ട് മൊഡ്യൂളും റിവിഷൻ ചെയ്യാൻ ഒരു ദിവസം നീക്കാണ്. ഓർഗാനോ മെറ്റാലിക്സ് കുറച്ച് എളുപ്പമാണ്. പിന്നെ ഒരു ഒരു ഓർഗാനിക് ചാപ്റ്ററാണ്, ഒരു ഓർഗാനിക്കും ഉണ്ട് ഒരു ഫിസിക്കലും ഉണ്ട്. പിന്നെ എന്താണ് ഡേ ട്വൽവിൽ എന്താണ് revision exam module five and three. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ധാരണയായി കാണും, നിങ്ങൾക്ക് തന്നെ ഒരു ഉത്സാഹം വന്ന് കാണും. ആ ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ നമുക്ക് അറുപത് ദിവസം കൊണ്ട് എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ട് റിവിഷൻ ഉൾപ്പെടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇതേ കണക്ക് എല്ലാ മൊഡ്യൂളുകളും നന്നായി പഠിക്കാൻ പറ്റും, ആത്മാർത്ഥമായി പഠിക്കാൻ പറ്റും. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക. ഈ ബുധനാഴ്ച നമ്മുടെ കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. നന്നായി പഠിക്കുക, ആത്മാർത്ഥമായി പഠിക്കുക. Thank you.